സഭയിൽ ലോക്കപ്പ് മർദ്ദന അടിയന്തര പ്രമേയം അവതരിപ്പിച്ച് തോറ്റു തൊപ്പിയിട്ട പ്രതിപക്ഷം ഇന്നിപ്പോ ഞങ്ങൾ തോറ്റു പിന്മാറിയിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി പുതിയ അടിയന്തര പ്രമേയവുമായി രംഗത്ത് വന്നു. സർവകാല റെക്കോർഡ് നമ്പർ 17, അതായത് ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇവർ കൊണ്ടുവന്ന 17-ാമത്തെ അടിയന്തര പ്രമേയമാണ്. ശരി, അമീബിക് മസ്തിഷ്ക ജ്വരമാണ് ഇന്നത്തെ വിഷയം. ഏക്കും പൂക്കും അറിയില്ലെങ്കിലും ആരോഗ്യമന്ത്രിയെ കോൺട്രൈസ് ചെയ്ത് നമ്മൾ ഇങ്ങനെ ഒരു തന്ത്രം പയറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും ആരോഗ്യമന്ത്രിക്ക് ഈ വിഷയത്തിൽ പലതും ഒളിപ്പിക്കാൻ കാണും. കാര്യം ഞങ്ങൾ അങ്ങനെയാണല്ലോ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇറക്കിയിരിക്കുന്ന കഥകൾ. ആ നിലയ്ക്ക് ഈ അമീബിക് മസ്തിഷ്ക ജ്വരമെന്ന് കേൾക്കുമ്പോൾ അതിൽ നിന്ന് വിട്ടുപിടിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ ഉപക്ഷേപത്തെ സംബന്ധിച്ച് റൂൾ 50 പ്രകാരം അഥവാ അടിയന്തര പ്രമേയ പ്രകാരം ആ വിഷയം സഭയിൽ ഉന്നയിച്ചപ്പോൾ മന്ത്രി വീണ ജോർജിന്റെ പ്രതികരണം കേൾക്കണം. അതിനുശേഷമുള്ള സതീശന്റെ പ്രതികരണം കൂടി കേട്ടപ്പോഴാണ് അതിലെ കോമഡി പുറത്തു വന്നത്. അപ്പോ സ്പീക്കർ ഉപക്ഷേപത്തെക്കുറിച്ച് സഭയിൽ അവതരിപ്പിച്ചത്.
നടപടികൾ നിർത്തിവെക്കുന്ന ഉപക്ഷേപം. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം മൂലം നിരവധി പേർ മരണമടഞ്ഞതായും രോഗം തടയാൻ സർക്കാർ കാര്യക്ഷമമായ ഇടപെടൽ നടത്താത്തതുമൂലം ആരോഗ്യമേഖലയിൽ പ്രതിസന്ധി ജനങ്ങളിൽ ആശങ്ക ഉളവാക്കിയിട്ടുള്ളതായി പറയപ്പെടുന്ന സാഹചര്യം ചർച്ച ചെയ്യുന്നതിന്.